സ്ത്രീ പീഡനക്കേസിൽ അറസ്റ്റിലായ മുകേഷ് M L A സ്ഥാനം രാജിവെക്കണമെന്ന് കെ സുരേന്ദ്രൻ. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് രാജി ആവശ്യപ്പെടാത്തത്? സിദ്ദിഖ് എവിടെയുണ്ടെന്ന് പോലീസിനറിയാം. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം നേടാനുള്ള വഴിയൊരുക്കുകയാണ് police. A D G P R S S നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ ഒന്നും മറച്ചുവെക്കാനില്ല എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഇവിടെ അടിസ്ഥാനപരമായ പ്രശ്നമുണ്ട്. സി പി എമ്മിലെ ഒരു എം എൽ എ, കൊല്ലത്ത് നിന്നുള്ള എം എൽ എ ബലാത്സംഗ കേസിൽ പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ രാജിവെപ്പിക്കാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. മുകേഷ് അടിയന്തരമായി രാജിവെച്ച് ജനവിധി തേടുകയാണ് വേണ്ടത്. അവിടെ മുകേഷിന് എം എൽ എ ആയിരിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല. അദ്ദേഹം സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ നിയമസഭാ സാമാജികനായി വെച്ചിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പിണറായി വിജയൻ വ്യക്തമാക്കണം. പിണറായി വിജയൻ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും എപ്പോഴും സംസാരിക്കുന്ന ആളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ കൊണ്ടുവന്നത് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്താനാണെന്നാണ്. പക്ഷേ സ്വന്തം എം എൽ എ ബലാത്സംഗ കേസിൽ പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാത്തത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടാത്തത്? ഇതാണ് മൗലികമായ ചോദ്യം.